ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ രാവിലെ അഞ്ചര മണിയാണ് കേട്ടോ. അപ്പോൾ മോളുടെ ഒപ്പന ഇന്നാണേ. ഒപ്പന പത്തരയ്ക്കാണ്. ഒരു എട്ടെട്ടരയോട് കൂടി സ്കൂളിലോട്ട് എത്താൻ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രോഗ്രാം തുടങ്ങും മുമ്പ് ഒന്ന് രണ്ട് തവണ കൂടി പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ. അതുകൊണ്ടിട്ട് ഞാൻ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്, ജോലിയൊക്കെ ഒന്ന് ഒതുക്കുവാണേ. അപ്പോൾ ചോറിനുള്ളത് ഞാൻ അരി കുക്കറിലിട്ടിട്ടുണ്ടേ. ഇവിടെ വിറകടുപ്പില്ല കേട്ടോ. വിറകടുപ്പിൽ വെക്കുന്ന ദിവസം ഉമ്മച്ചി അടുത്തുനിന്ന് വേവിച്ചിട്ട് ഇവിടെ കൊണ്ട് വെക്കാറാണ് പതിവ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ അത്യാവശ്യ ദിവസങ്ങളിലോ സമയമില്ലെങ്കിലോ ഞാനൊന്ന് കുക്കറിലിട്ട് കൊടുക്കുവേ. ഇന്ന് രാവിലെ കാപ്പിക്ക് ദോശയും ചമ്മന്തി കറിയാണേ. ഇവിടെ മിക്ക ദിവസവും ദോശയാക്കാറാണ് പതിവ്. അപ്പോൾ മക്കൾ ചോദിക്കും കേട്ടോ, ഇത് ഉപ്പും മുളകും വീടാണോന്ന് ചോദിക്കും. പിന്നെ കറികൾ ഇതുപോലെ മാറ്റി മാറ്റി ഓരോ ദിവസം ആക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ ചമ്മന്തി കറി റെഡി ആയിട്ടുണ്ട്. ഓട്ടോയ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, എട്ടേകാലാകുമ്പോഴത്തേനും ഓട്ടോയും വരും. അപ്പോൾ ഉമ്മച്ചിയും ഞങ്ങളും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഉമ്മച്ചി രാവിലെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തിരക്കിനിടയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുവാണ്, ഒന്ന് കിട്ടുവാണെങ്കിൽ വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചേ. പിന്നെ മീൻ എടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൽ മീൻ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, ഇന്നലെ മേടിച്ച് വെച്ചതാണ്. ചെറിയ ചാളയാണേ. അപ്പോൾ ഇവിടെ ഫ്രിഡ്ജും മേടിച്ചിട്ടില്ല, അതും ഉമ്മച്ചിയുടെ അടുത്തു നിന്നാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഫ്രിഡ്ജ് അവിടെ ഇരിക്കുന്നത് ഇങ്ങ് കൊണ്ട് വെക്കാൻ ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എടുത്തില്ല കേട്ടോ. ഇൻഷാ അല്ലാ ഒക്കെ ഒന്ന് സെറ്റാക്കണം. അടുപ്പും ഫ്രിഡ്ജും ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ കൂടി ഒന്ന് സെറ്റാവാനുണ്ട് കേട്ടോ. പിന്നെ ഇതാ നേരം വെളുത്തേ, നന്നായിട്ട് വെളുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കറിക്ക് റെഡിയാക്കുവാണ്. തേങ്ങ അരച്ചിട്ടില്ല, പുളിമുളകാണ് ആക്കുന്നത്. മക്കൾ എഴുന്നേറ്റിട്ടുണ്ട്, അവരൊന്ന് റെഡിയാവുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ വലിയ വിഭവങ്ങളൊന്നുമില്ല, ഒന്ന് രണ്ട് കറികൾ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിലും എല്ലാ ദിവസവും അങ്ങനെയാണ്, ഒരുപാട് ഐറ്റംസ് ഒന്നും കാണാറില്ല കേട്ടോ. മീൻ മേടിക്കും, പിന്നെ എന്താ ഒരു അവിയലോ തോരനോ അങ്ങനെ എന്തെങ്കിലുമേ കാണാറുള്ളൂ. അതിൻ്റെ കാര്യത്തിലൊന്നും ഇവിടെ ആർക്കും വലിയ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ അഞ്ചാറ് യാതിയൊക്കെ ഇതുപോലെ ആക്കിയാലും ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഓരോന്നേ മക്കളെടുക്കാറുള്ളൂ. അതുകൊണ്ട് അത്ര ഐറ്റംസ് ഒന്നും ഇവിടെ ആക്കാറില്ലേ. പിന്നെ ഇതാ ചോറ് രണ്ട് വിസിൽ കേൾക്കുമ്പോഴത്തേനും ഇതാ അതിൻ്റെ ഇത് പോകുന്നത് വരെ ചൂടാറായിട്ട് അപ്പോൾ ചോറ് റെഡിയാവുന്നതാണ്. പക്ഷേ ഇന്ന് നല്ല വേവുള്ള അരിയാണ് കേട്ടോ, അതുകൊണ്ട് ചോറ് വെന്തിട്ടില്ല. ഇവിടെ നല്ലപോലെ ചോറ് വേവണം. അപ്പോൾ ഞാൻ കലത്തിലോട്ട് മാറ്റിയിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിക്കാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അവിയലും ഒന്ന് സെറ്റാവുന്നുണ്ട്. അപ്പോൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. ഇതിനോടൊപ്പം തന്നെ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച് അപ്പോൾ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയായിട്ടുണ്ട്. ഇനി മക്കൾക്കൊന്ന് കഴിക്കാൻ കൊടുക്കണം. അവരെ കഴിക്കാൻ ഇരുത്തിയിട്ട് വേണം എനിക്കും ഒന്ന് റെഡിയാവാനേ. രാവിലെ ഇവർക്ക് കാപ്പി കഴിക്കാൻ നല്ല പാടാണ് കേട്ടോ. ഞാൻ നിർബന്ധിക്കണം, അല്ലെങ്കിൽ ചായയോ ബിസ്ക്കറ്റോ എന്തെങ്കിലുമൊക്കെ അവർ ഒതുക്കും. അപ്പോൾ ഞാൻ നിർബന്ധിച്ചിട്ട് കഴിച്ചാലേ എന്താ അവിടെ പോയി ഉഷാറോടുകൂടി കളിക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കാനായിട്ട് ഇളയാൾ വന്നിട്ടുണ്ട്. മൂത്താൾ ഇപ്പോഴും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ അതിനിടയ്ക്ക് അവളുടെ മൈലാഞ്ചി കാണിക്കാൻ വന്നതാണേ. അപ്പോൾ ഒപ്പനയ്ക്ക് ഇങ്ങനെ സിമ്പിളായിട്ട് ഇട്ടാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാലിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് അങ്ങനെ എല്ലാവരും റെഡിയായി ഞങ്ങൾ പോകാൻ ഇറങ്ങുവാണ്. ഒപ്പനയ്ക്കുള്ള ഡ്രസ്സ് അവിടുത്തെ ഡാൻസ് മാസ്റ്ററാണ് കൊണ്ടുവരുന്നത്, അത് വാടകയ്ക്കാണല്ലോ. അപ്പോൾ ഞങ്ങളിതാ പോവാണ് കേട്ടോ. വണ്ടി വന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഇതാണ്ടോ മാഷാ അല്ലാ, മക്കൾ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. ഇതാണ് അവരുടെ ഒപ്പന. ആറേഴ് യു പി വിഭാഗത്തിൽ ആറേഴ് പേര് കളിക്കാനുണ്ടായിരുന്നു. മക്കൾക്ക് സെക്കൻഡ് പ്രൈസും എ ഗ്രേഡും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒപ്പനയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് ഞാൻ തുമ്പിയുടെ മക്കളെ നോക്കാൻ വന്നതാണ്. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ അവൾ പുറത്തോട്ടൊന്ന് പോയിട്ടുണ്ട്. അതുകൊണ്ടിട്ട് ഞാൻ എന്താ മക്കളെയൊക്കെ ഒന്ന് എടുത്ത് നോക്കുകയാണ്. അടുത്തൊരാൾ നോക്കുകയാണ് കേട്ടോ. കൗതുകത്തോടു കൂടിയാണ് ആൾ നോക്കുന്നത്. ഇവൻ അടുത്ത് നിന്നാൽ തുമ്പി ഓടിക്കും കേട്ടോ. ഈ റൂമിലോട്ട് അവനെ കയറ്റത്തില്ല. അപ്പോൾ അവളില്ലാത്തത് കൊണ്ട് അവൻ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കുകയാണേ. അപ്പോൾ രണ്ടുപേരും ഉറക്കമാണ്. കണ്ണ് തുറന്നിട്ടില്ല കേട്ടോ. രണ്ടാഴ്ചയൊക്കെ ആവും തോന്നുന്നു. ഒരാഴ്ചയൊക്കെ കഴിയൂലേ, പത്ത് പന്ത്രണ്ട് ദിവസമൊക്കെ ആവും കണ്ണ് തുറക്കാൻ. കണ്ണ് തുറന്നിട്ടില്ല. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത കുഞ്ഞു വിശേഷവുമായിട്ട് ഞാൻ വീണ്ടും വരാമേ. ടാറ്റാ.